പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ വീടിൻ്റെ ഈ പരിസരത്ത് കണ്ടമാനം വീഡിയോകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു സാധനം
ആ അതാദ്യം പറയാം. നമ്മൾ നമ്മുടെ വീട്ടിൽ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തെങ്കിലും നമ്മളെ കണ്ണിയെ പെടാണ്ട് എന്തെങ്കിലും ഒരു സാധനം മുക്കിലും മൂലയിലൊക്കെ പെടണത് കമൻറ്റ് വരാറുണ്ട്. അത് ചേട്ടാ അവിടെ ഒരു സാധനം കണ്ടു, അതെന്തുട്ടാ ഇതെന്തുട്ടാന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞങ്ങൾ വിചാരിക്കൂട്ടാ എൻ്റെ ദൈവമേ അത്രയ്ക്കും ഭയങ്കരമായിട്ട് നമ്മുടെ ചാനല് നിരീക്ഷ ആ ഉണ്ടല്ലോ നമ്മുടെ വ്യൂവേഴ്സ് എന്ന് വിചാരിക്കാറുണ്ട്.
ശ്രദ്ധിക്കുന്നവരുണ്ട്.
പക്ഷേ അങ്ങനെയുള്ള വ്യൂവേഴ്സിനോട് ഞങ്ങൾക്കൊരു സങ്കടം ബോധിപ്പിക്കാനുള്ളത്, മൂന്ന് മാസമായിട്ട് ഈ സാധനം ഇത് ഇവിടെ ഉണ്ട്, എന്നിട്ട് ഒരാൾ പോലും ഇത് എന്തിട്ടാന്ന് ചോദിച്ചില്ല. ഇതെന്തിട്ട് ഇവിടെ ഒരു കാല് കാണണ്ടല്ലോ, ഇതിൻ്റെ അടിഭാഗം ഇത്ര ഈ ഭാഗം കാണണ്ടാവല്ലോ, ഇതെന്താണെന്ന് ആരും തന്നെ ചോദിച്ചില്ല ഇതുവരെ അല്ലേ?
ഇത് സോളാറിൻ്റെ ലൈറ്റാണ്.
ലൈറ്റാണ്,
വൈകുന്നേരം ഏഴ് മണിക്ക് അത് ഇരുട്ടായി കഴിഞ്ഞാൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കത്തും.
ഇരുട്ടാവുമ്പോ ഏഴുമണിന്നൊന്നുമില്ല കത്തും. അതെ,
അപ്പോൾ ഇതുപോലത്തെ അപ്പുറത്ത് ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ആ
ഇത് ഇതിപ്പോൾ എന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ വീഡിയോ കാണുന്നവരാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പം നമുക്ക്
നമ്മുടെ ബാക്കിൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളും ഭംഗിയാക്കലൊക്കെ കണ്ടു. അപ്പോൾ ആള് വിളിച്ചിട്ട് പറഞ്ഞു, എന്നിട്ടാണ് നമുക്ക് അതന്നെ നമ്മുടെ വീടിന്റെ പിന്നിൽ ഭയങ്കര ഒരു പോരായ്മ ഉണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് അവരില്ലേ ഉണ്ട്
അപ്പോൾ അയ്യോ ആ ചേട്ടൻ്റെ പേര് എന്തിട്ടാ, ഇക്കയുടെ പേര്?
ആ പേര്,
അശോ ആ ഇക്കയുടെ പേര്, സോറി കേട്ടോ ഇക്ക പേര് എന്നോ ആ അതെ, ആളായിട്ട് പിന്നെ ഒരു കോണ്ടാക്റ്റും ഇല്ല.
കാരണം ഇത് വെച്ചിട്ട് മൂന്ന് മാസമായി.
ഇപ്പോൾ
അപ്പോൾ ആള് പറഞ്ഞത് നിങ്ങൾ വെച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ
വീഡിയോ ഇട്ടാൽ മതി, നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തി ഉണ്ടെങ്കിൽ മാത്രം ഇടണ്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര നാൾ ഇതിനെ കുറിച്ചിട്ട് ഒന്നും പറയാണ്ടിരുന്നത് കേട്ടാ.
അപ്പം
അപ്പോ നമുക്ക് ഇതിന്റെ പേര് F R K solar.
അപ്പം ഇനി ഇത് അവർ നമുക്ക് ഫിറ്റ് ചെയ്യണത് കാണിക്കാം കേട്ടാ.
അപ്പോ നമ്മൾ ഓരോ സിനിമയിൽ ഫ്ലാഷ് ബാക്ക് ഒക്കെ കാണിക്കുമ്പോ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അങ്ങനെ കാണിക്കില്ലേ, അതുപോലെ ഇവിടെ ഒരു മൂന്ന് മാസങ്ങൾക്ക് മുൻപ്.
ആ അതന്നെ, അങ്ങനെ എഴുതി കാണിച്ചോ. അപ്പം നമ്മുടെ സോളാറിൻ്റെ ടീമിൽ വരുന്നുണ്ട്, അവരെ വണ്ടി വരുന്നുണ്ട്. എഫ് ആർ കെ എന്ന് പറഞ്ഞിട്ടുള്ളതാണ് ഇവരത്. ഇവർക്ക് വഴി അറിയാണ്ട് വഴി തെറ്റി. F R K lighting solution എന്നാണ് ഇവരെ പേര് കേട്ടാ. വഴി തെറ്റിയാ?
കുറച്ച് ഓ ഒന്നാം വെള്ളിയാഴ്ച അല്ലേ?
ഭക്ഷണം കഴിച്ചാ? എന്താ പേര്?
എൻ്റെ ആബിദ്
റാബിദ്. എവിടെ എവിടെ വീട്?
ആബിദ് ആന ഇത് അവിടെ തന്നെ കൊടക്കട തന്നെ അനങ്ങാൻ.
ആബിദ് അല്ലേ?
ആ
ഇതിപ്പോ കാലുകളാണ് കണ്ട, ഇങ്ങനത്തെ കാലുകൾ രണ്ട് കാല് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട. അതാണ് ഇപ്പൊ ഇറക്കാൻ പോണത്. ഇനി ഫിറ്റ് ചെയ്യുമ്പോൾ കാണാം. പിന്നെ ആ ഇവര് സിമെന്റ് മെറ്റല് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, റെഡിയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കുത്താനുള്ള ഇളങ്ക് വരെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ട്. ഒക്കെ സെറ്റപ്പാണ്. ആ അതേ നമ്മുടെ സോളാർ പാനൽ കണ്ട. ഒരെണ്ണം നമ്മൾ ഈ മൂലയിൽ നിന്ന് പറഞ്ഞു പോണത്. മൂലയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വഴിയിലേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട്, ഇവിടേക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ നിൽക്കുന്നു. പൈപ്പൊന്നും ഇല്ല, ഇല്ല
പൈപ്പ് ചാച്ചാ. ആ ആ ഇല്ല,
പൈപ്പിനഹി. ഇത് ഇത് ഇല്ല, എന്നുകൊണ്ട് ഇതൊന്ന് ഒടിച്ചു കളയാം. അപ്പോൾ ആൾക്ക് കുത്തെളുപ്പമായിരിക്കുമല്ലോ.
അത് വേണ്ടേ?
അല്ല വേണമെന്നല്ല, കളയണ്ട.
ആ അല്ല ഒന്നോട്ടെ.
അല്ല അതിപ്പോ തടസ്സമല്ല.
അല്ല അവിടെ ഒന്നും ഒന്നും ഒരു തടസ്സമില്ല, നമുക്കൊന്നുമില്ല.
ആ അത് ചെത്തി. ആ കുഴപ്പമില്ല, അല്ല എന്നാലും കുത്തുന്ന ആൾക്ക് ഒരു ഫ്രീ ആയിട്ട് ചെയ്യാലോ. അതായത് ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നിട്ടാ, ഇതൊക്കെ റെഡിയിൽ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കുഴി കുത്തിയിട്ട് ഈ കമ്പി വെച്ചു കേട്ടാ. ഇനി അപ്പുറത്തേക്ക് പോകാം. ബാക്കിൽ ബാക്കിലാണ് ഇത്തിരി പവർ കൂടിയിട്ടുള്ള ലൈറ്റ് വെക്കുന്നത് കേട്ടോ. ബാക്കിൽ കൂടുതൽ വെളിച്ചം വേണമെന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അതെ, ഇവിടെ അല്ലേ വെക്കണ നല്ലത്?
ആ ഏയ് രണ്ടും നല്ല തന്നെ.
ആ,
ഇതിപ്പോ ഒരു പണിയില്ല ചേട്ടാ, അവരെന്നെ വന്നിട്ടൊക്കെ റെഡി ഒക്കെ സാധനങ്ങളായിട്ട് വരുന്നത്. സ്ഥലം കാണിച്ചു കൊടുക്കട്ടെ കറക്റ്റ്. അവിടേക്ക് ഉണ്ട്, അവിടേക്കുണ്ട്. നഹി, അവിടെ പൈപ്പുണ്ട്, ഇതിലാക്കിയാൽ മതി. ആ പുല്ലെടുക്കട. ഒരു ഒരു മിനിറ്റ് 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 വൺ മിനിറ്റ്.
അത് ഹിന്ദിക്കാരനാ?
ഹിന്ദിയെ ഹിന്ദി ഹിന്ദി.
हिंदी हिंदी
ഈ പുല്ലേ നല്ലതാണ്. ഈ പുല്ല് നമുക്ക് വേറെ സ്ഥലത്ത് പിടിപ്പിക്കാലോ.
ഒക്കെ മനസ്സിലായിണ്ടാവും. മലയാളം മാലു
नहीं नहीं,
നെയ്.
നഹി.
थोड़ा थोड़ा बोलने का मालूम मालूम नहीं, सुनने का थोड़ा थोड़ा मालूम।
ആ ആ കേട്ടാ മനസ്സിലാവുന്നു ചേട്ടാ, കുറച്ച് കുറച്ച്.
അതെ, ആ ഓക്കെ.
ആ പറയാ അറിയില്ലാന്ന്. ഇന്നാളൊരു ദിവസം ഇന്നാള് നമ്മുടെ വർക്ക് ഏരിയയിലത്തെ വർക്ക് ചെയ്യാട്ടാ, മറ്റേ ബോക്സില്ലേ, അപ്പൊ ആൽവിന്റെ പണിക്കാർ വന്നിട്ട് അവിടെ ചെയ്യണത്. അപ്പൊ ഈ പറഞ്ഞ പോലെ ബംഗാളികളാണ് അത് ചെയ്യണേ. അപ്പൊ അതിന് മറ്റേ എന്തൊരു ചേട്ടാ അതിന്റെ പേര്, ഡോറ് വയ്ക്കണ മറ്റേ ഹിഞ്ചസ്.
ആരാ? ഹിഞ്ചസ്.
ആ ഈ ഡോറ് ഡോറ് ഫിറ്റ് ചെയ്യണ ഹിഞ്ചസ് എന്ന് പറയുന്ന സാധനമുണ്ട്. ആ സാധനം നാലെണ്ണം കൂടി വേണം, നാലെണ്ണം കൂടി അവിടെ കുറവുണ്ട്. അപ്പോ ചേട്ടനോട് അയാൾ ഹിന്ദിയിൽ വന്നിട്ട് ഈ സാധനം വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചേട്ടനൊന്നും മനസ്സിലായില്ല ചേട്ടാ. അപ്പോ ഇത് വാങ്ങിക്കണം എന്നാ പറയണേന്ന് മനസ്സിലായി, പക്ഷെ ഇത് എത്ര വാങ്ങിക്കണം എന്നുള്ളത് ചേട്ടന് മനസ്സിലാവണില്ല. അപ്പൊ ചേട്ടൻ ജഗ്ഗുവിനാണെങ്കിൽ ഹിന്ദി നന്നായിട്ട് സംസാ ഈ ഹിന്ദി വീഡിയോകളൊക്കെ കാണാറ് ഹിന്ദി നന്നായിട്ട് അറിയാം. അപ്പോ ജഗ്ഗുവിൻ്റെ അടുത്ത് പോയിട്ട് ചേട്ടൻ പറഞ്ഞു, ഇത് നീ പോയിട്ട് ആ ചേട്ടനോട് ഹിന്ദിയിൽ ചോദിക്കുക എത്ര എണ്ണം വാങ്ങിക്കണം എന്ന് ചോദിക്കുന്നത്. അപ്പൊ ജഗ്ഗു വന്നിട്ട് അയാളോട് ചോദിച്ചു, ബായി ഏ കിത്തന, ഇത് എത്ര എണ്ണം വാങ്ങിക്കണം എന്ന് ഹിന്ദിയിൽ ചോദിച്ചു. അപ്പൊ അയാൾ പറയാം നാലെണ്ണം മലയാളത്തിൽ. അയ്യോ ഭയങ്കര കോമഡി. നീ എന്താടാ ചിരിക്കാത്തത്?
അത് ആ സമയത്ത് കേൾക്കണം, ആ സമയത്ത് കേൾക്കണം.
നല്ല കോമഡി അല്ലേ അത്? ശ്ശേ, കിളിയൊക്കെ ചിരിപ്പിക്കേണ്ടി വന്നല്ലോ.
പൈപ്പുണ്ടോ നോക്കണേ. ഇത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മുഴുവൻ ലൈറ്റ് ആവുന്ന അവർ പറയണത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇല്ലേ?
അതെ, രാത്രി ഞാൻ പറയാലോ.
ലൈറ്റ് ഉണ്ടെങ്കിൽ ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ മറ്റേ ലൈറ്റ് വെച്ചിട്ട് ഷൂട്ട് ചെയ്യേണ്ട ആവശ്യമില്ലെന്ന് വൈകുന്നേരം.
ഉം ആ അത് വെക്കേണ്ടി വരും. അവ്വാ ഇതൊരു ലൈറ്റ് അവിടെ നിന്നുള്ളതുകൊണ്ട് അതൊന്നും മതിയാവില്ലേ.
മോശോ?
ഷൂട്ട് ചെയ്യുമ്പോ നമുക്ക് നമ്മളുടെ മുഖത്തേക്ക് വെളിച്ചം കിട്ടും ഇവിടെ നിന്നുള്ള, അത് വേണ്ടി വരില്ലേ?
അതേ, ഇപ്പൊ ഒരു തമാശിൻ്റെ ഈ വണ്ടിയുടെ ഡ്രൈവർ സരിത കൊപ്പ കുറച്ചേരത്തില്ല വന്നല്ലോ.
ആ എന്തിട്ടാ,
ആരാ മോളാ?
എനിക്ക് ഫോൺ വന്നിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു.
അപ്പൊ എന്നോട് എന്നോട് ചോദിക്കും ആരാ മോളാണോ എന്ന്. സരിത കണ്ടിട്ട്.
അങ്ങനെ അല്ല, അങ്ങനെ ചോ എനിക്ക് വിഷമിക്കുന്നതിന് ഞാൻ എന്നോട് ഞാൻ ഇപ്പോഴും കേൾക്കണതല്ലേ.
അതെന്തേ? അല്ല, അതിന് വിഷമിക്കല്ലേ വേണ്ടേ?
നമ്മുടെ മെറ്റലൊക്കെ കൂടുന്നത് നമ്മുടെ ഇവിടെ തന്നെയാണ് കേട്ടാ. മെറ്റൽ സിമെൻറ്റ് കൂട്ടുന്നത് ഇവിടെയാണ്, കോൺക്രീറ്റ് ചെയ്യാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ചെയ്യണല്ലോ. അപ്പോൾ ഒക്കെ ഒരു വണ്ടിയിലാക്കി പോകണം നോക്കാം. ഞാൻ ഞാനാദ്യം വിചാരിച്ച നമ്മൾ ഈ മെറ്റലും സിമെൻറ്റും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് വയ്ക്കണം, ഇവർ കൊണ്ടുവന്നിട്ട് ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന ഞാൻ വിചാരിച്ച. പക്ഷെ എൻ്റെ പ്രതീക്ഷ ആകെ പാടെ തെറ്റിച്ചു. സരിത പറയാനേ അവരോട് വേണ്ടാന്ന് പറയാൻ ഞങ്ങൾ ചെയ്യാന്ന്. അപ്പൊ ഒരു കോൺക്രീറ്റ് ചെയ്യുന്ന കേട്ടോ. ഇത് ഇതിലിപ്പോ വിചാരിച്ച പോലെ കുറെ കൊള്ളൂല്ലേ? മഴയില്ല നന്നായി. ഫിനിഷ്. ബോൾട്ടിട്ട് മുറുക്കണു.
ഇത് ഫ്രണ്ടിലത്തെയും ഇവിടത്തെയും ഇങ്ങനെ ഒക്കെ വെച്ചു. ഇനി ഇത് ഒരു മണിക്കൂർ പിടിക്കും സെറ്റ് ആവാൻ. സെറ്റായിട്ട് വേണം നമുക്ക് ഇനി ഇതുമ്പോലത്തെ ബാക്കി പണികൾ ചെയ്യാനായിട്ട്. അപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട്.
സമയമായി വൈകുന്നേരമായി. അപ്പോൾ വൈകുന്നേരമാണ് ഇത് ഫിറ്റ് ചെയ്യണത്. സോളാറിൻ്റെ പാനലിൻ്റെ അടിയിൽ ഒരു ക്ലാമ്പിട്ട് പിടിപ്പിക്കുന്ന കേട്ടോ അവർ. അത് നമുക്ക് എടുത്ത് അത് എടുത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കാല് കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു ബോള് പിടിപ്പിക്കുന്നുണ്ട്.
അതെന്തിനുള്ളതാണാവോ? ഭംഗിക്കാവൂലേ? അല്ല, അതിൻ്റെ ഉള്ളിൽ വെള്ളം ഇറങ്ങാൻ പാടില്ലല്ലോ.
ആ അതാ ആ
പിന്നെ ഭംഗിക്കും കൂടിയായിരിക്കും. ഗാർഡനിലൊക്കെ വെക്കണല്ലേ. മുകളിലൊരു സ്റ്റീലിന്റെ ബോൾ വെച്ചു. ഇത് കണ്ട, സ്റ്റീലിന്റെ ബോള്.
ബോള് ബോള് ബോള്. ഇതിൻ്റെ ഹൈറ്റ് പതിനഞ്ച് അടിയാണ് കേട്ടാ, അഞ്ച് മീറ്റർ. അപ്പോൾ ഇത് ഉറക്കാനായിട്ടേ നേ ഉറക്കാനായിട്ട് നിന്ന കാരണമാണ് അത് ഇത്രയ്ക്ക് ഇരുട്ടായതിട്ടാ. ആ സാധനം ഉറക്കണ്ടേ, കാല് നോക്കിയേ.
ഇതാണ് ഇതിന്റെ ലൈറ്റ്. ഈ ലൈറ്റ് ഒന്ന് എടുത്ത് ചേട്ടാ ഇതിന്റെ ഉള്ളിൽ നിന്ന്.
ആ ലൈറ്റ് ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ.
ലൈറ്റ് അടിപൊളിയാട്ടാ.
ലൈറ്റ് അയ്യോ കുറേ സാധനങ്ങളൊക്കെ ചാർജ് എടുത്ത് ഓടും കേട്ടോ ഈ സാധനങ്ങൾ.
ഒക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ടോ.
അതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വയ്ക്കാം. ആൾ ഉന്നം വെച്ചിട്ട് നിൽക്കണത് എവിടെയാ? ആ അതെ, അവരെ ഉന്നം വെച്ച് നിൽക്കണണ്ട.
ഈ ലൈറ്റിന്റെ പ്രത്യേകത കണ്ടാ, ഇങ്ങനെ ഈ പ്രൊജക്ഷൻ,
ആ ഇത് സെൻറ്ററിലേക്ക്, ഈ ഈ ഇതിൽ ഈ പീസ് ശരിക്കും അടിയിലേക്ക്, പിന്നെ ഇത് സൈഡിലേക്ക്, ഇത് ആ സൈഡിലേക്ക്, അങ്ങനെയാണ് ഇതിൻ്റെ രീതി.
ആ ഒരു ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഒരു കർവ് ഉണ്ട് കണ്ട, അതിങ്ങനെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. പിന്നെ ഇതിൻ്റെ ഓരോ ലൈറ്റുകളും നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട, അങ്ങനെ പ്രൊജക്ഷൻ കണ്ട. അപ്പോൾ ഉള്ളിലത്തെ ലൈറ്റ് കുറച്ചും കൂടിയും വെളിച്ചം ഇത് കൂടിയിട്ട് ഇങ്ങനെ പുറത്തേക്ക് വരാനായിട്ടേ.
ഇത് കാണുന്ന പോലെ ഇല്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ സാധനം.
എത്ര എൽ ഇ ഡി ഉണ്ട് നോക്കിയേ.
അപ്പോൾ അറുപത്താറ് അറുപത്തൊമ്പതാണ്. ഇതിൻ്റെ ഉള്ളിലാണ് ബാറ്ററി കേട്ടോ ഇതിൻ്റെ. ഇതാണ് ഇതിൻ്റെ പാനൽ കേട്ടാ. നല്ല കനുണ്ട് ഈ സാധനം. ഇതൊരു ക്ലാമ്പ് പിടിപ്പിച്ച് എന്നാ പിറ്റിത്തോ ചാർലിയേ.
ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നു. ഇവിടെ മീനുകൾ എന്ത് ചെയ്യുന്നു? ഫിറ്റ് ചെയ്യൽ കഴിഞ്ഞു. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ലൈറ്റ് കത്തിച്ചേ. അതെ, ലൈറ്റ് കത്തിയിട്ടാ. ഇപ്പൊ അപ്പൊ കറണ്ട് വേണ്ടേ?
ഇല്ല, വേണ്ട,
ഇപ്പൊ വേണ്ടല്ലേ? ആദ്യം ഇങ്ങനെ കത്തും. ഇനി നാളെ തൊട്ട് സൂര്യപ്രകാശം കിട്ടണം അല്ലേ?
ഇല്ല, ഇതിപ്പോൾ ചാർജിൽ ചാർജ് ചെയ്യണ്,
ആ ചാർജ് ഉണ്ടല്ലേ? ആ അത് ശരി.
ഓട്ടോമാറ്റിക്കായി ഓർപ്പിക്കാൻ പോണം.
ആ ഇനി ഇത് ഉറപ്പിക്കാൻ പോണു അല്ലേ? അപ്പൊ ഞാൻ ഉറപ്പിക്കാൻ പോണു കേട്ടാ. ഇതിലിപ്പോ ചാർജ് ഉണ്ടെന്ന്. ഇനി ഇത് മുകളിലേക്ക് പോരുമ്പോ താഴത്തേക്ക് എന്തോരം വെളിച്ചുണ്ടെന്നുള്ളതാണ് അറിയേണ്ടത് നമുക്ക് അല്ലേ? ഇനിയിപ്പോ ഞങ്ങൾ പിടിക്കാൻ
ഇതിൽ കുറച്ച് ചാർജ് നിൽക്കുന്നുണ്ട്. ആ ചാർജിനുള്ള സമയം കത്തുള്ളോട്ടെ ഇന്ന്. നാളെ തൊട്ട് കറക്റ്റ് ആയിട്ട് ഇത് വർക്കാവും.
പൊക്കല്ലേ? ഞങ്ങൾ ഞാൻ ഹെൽപ്പ് ചെയ്യാ?
അതൊന്നും വേണ്ട.
വേണ്ട, ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാ പറയണത്. അപ്പൊ അതാ അവിടെ ഇതൊക്കെ ഒരുവിധം ഉറച്ചിട്ടുണ്ട്. ഇപ്പൊ ലൈറ്റ് കെട്ടൂട്ടാ. അപ്പൊ ഉറപ്പിക്കാൻ പോണ ആദ്യത്തെ കാല്. മറ്റേ കാല് പിടിപ്പിക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ല, ഇത് മാത്രം കാണിച്ചാൽ മതി. ഒരെണ്ണം മാത്രം കാണിച്ചാൽ മതിയില്ല.
കാണിച്ചാ പോരെ?
ബോൾട്ടിട്ട് മുറുക്കലാണ് പരിപാടി. ആ അതേ മുകളിലേക്ക് പോകുന്നതോറും ലൈറ്റ് കത്തി. ആ നല്ല വെളിച്ചുണ്ടല്ലോ. ആയി പറഞ്ഞ പോലെ നല്ല വെളിച്ചുണ്ട് കേട്ടാ. നല്ല രസമല്ലേ?
ആ എന്തോരം ഏരിയയിലേക്ക് വെളിച്ചം വരണല്ലേ.
ഒരു
ഈ ആ ലൈറ്റൊക്കെ എടുത്താൽ അറിയുള്ളൂ ശരിക്ക്.
അല്ല
അടിപൊളി.
വേണ്ട, എപ്പോഴും രാത്രിയിലൊക്കെ വെളിച്ചുണ്ട് ഇവിടെ. നല്ല രസമുണ്ട് കേട്ടാ. ഇപ്പൊ ഇതിന്റെ ശരിക്കുള്ള ഫുള്ള് ലൈറ്റ് അല്ല, കുറച്ച് കറണ്ടാണ് ഉള്ളത് അല്ലേ? ഇനി നമ്മുടെ ഈ വീടിന്റെ അവിടുത്തെ ലൈറ്റുകളൊക്കെ എടുത്തി കഴിഞ്ഞാലാണ് ഇതിന്റെ വെളിച്ചം എന്തോരണ്ടെന്ന് അറിയില്ലോ.
അതെ.
അത് ഇവർ ഫിറ്റ് ചെയ്ത് കഴിയട്ടെ. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അതൊന്ന് ഇട്ട് നോക്കിയേക്കാം.
പിന്നെ ഇതൊരു രാത്രി ഒരു ഒരു മണി വരെയാണ് നല്ല ബ്രൈറ്റിൽ കത്താ. ഒരു മണി ആയി കഴിഞ്ഞാൽ ഇതിന്റെ ബ്രൈറ്റ്നെസ് തന്നെ കുറയും. പിന്നെ പിന്നെ ആ നമുക്കിവിടെ വെളിച്ചം ആവശ്യമില്ലല്ലോ, നമ്മൾ കിടന്നുറങ്ങിണ്ടാവില്ലേ. അപ്പൊ അതുകൊണ്ട് പിന്നെ അത് എന്തിനാ വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാ. ഇപ്പൊ പിറ്റേ ദിവസത്തേക്ക് ഇപ്പൊ ഒരു വെയിലൊക്കെ ഒത്തിരി കുറവാണ്, അധികം ഇതിൽ പ്രൊഡക്ഷൻ നടന്നില്ലെങ്കിൽ തന്നെ പിറ്റേ ദിവസവും നന്നായിട്ട് വെളിച്ചം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സിസ്റ്റം.
ശേഖരിച്ച് വയ്ക്കുന്നത്.
ആ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒരു മണി വരെ കഴിഞ്ഞ് കഴിഞ്ഞാൽ
ചാർലി അത് എടുത്തോണ്ടോ.
അയ്യോ അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളുണ്ടെന്നുണ്ട്.
എന്താ അവൻ്റെ ഇത്?
പതുക്കെ വന്നിട്ട് ആര് ഒന്നറിയാത്ത പോലെ എടുത്തിട്ട് പോണു.
ആ ആരും അറിയാണ്ട് ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ലല്ലേ. ഇനി സരിത ഇവിടുത്തെ ലൈറ്റ് ഇട്ട് ലൈറ്റുകൾ കെടുത്തിക്കുക. അപ്പൊ നമുക്ക് വെളിച്ചം കഴിഞ്ഞിട്ട് നോക്കാം.
ആ
സരിത ലൈറ്റ് കെടുത്താൻ പോയിട്ടുണ്ട് കേട്ടാ. ഇവിടുത്തെ ലൈറ്റുകൾ ആ അത് ആ ലൈറ്റും. അപ്പൊ എന്തോരം വെളിച്ചുണ്ട് നമുക്ക് ഇവിടെ എന്ന് അറിയാം. ആ ഇപ്പൊ സോളാറിന്റെ
വെളിച്ചം മാത്രമേ ഉള്ളൂ.
വെളിച്ചം മാത്രമല്ല കേട്ടോ ഇവിടെ.
ഇതാ ധാരാളം മതി.
ആ ഞങ്ങൾ കാണണ്ട ജഗ.
ഇതിങ്ങനെ കത്തി നിൽക്കും, ഇതിങ്ങനെ കത്തി നിൽക്കും.
ഏ
ഇരുട്ടായാൽ തന്നെ കത്തിക്കോളും, നേരം വെളുക്കുമ്പോ തന്നെ ഓഫ് ആയിക്കോളും. നമ്മളിത് ഇതിന്റെ കാര്യം ഇതിന്റെ വശത്തേക്കേ നമ്മൾ ശ്രദ്ധിക്കണ്ട. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ ഏ ആ
ദേ അവിടെ വരെ വെളിച്ചുണ്ട്, അവിടെ വരെ വെളിച്ചുണ്ട്. ഇനിയൊരു കാര്യം ചെയ്താൽ മതി, അപ്പുറത്തേക്ക് ഒരു കോലും കൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സൈഡ് മുഴുവൻ വെളിച്ചായി.
ആ ഇപ്പൊ നമ്മുടെ കുടിലിന്റെ ഭാഗം നോക്കിയ കൂരിരുട്ട്, എന്താ ഒറ്റ ലൈറ്റ് ഈ ചുറ്റും വെച്ചത് കത്തണില്ലേ കണ്ടാ.
ഇതിൽ തന്നെ പിടി നോക്കിയേ, കത്തണില്ല.
മഴക്കാലായി എങ്ങനെയാ? അപ്പൊ അവിടെ ഇരുട്ടാ.
അല്ലാന്ന് ഇതിന്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ ഒരു വെളിച്ചം ഒരു മണി വെച്ച് കഴിഞ്ഞാൽ അവിടെ മുഴുവൻ വെളിച്ചായി.
അല്ല അവിടെ അവിടെ ഒരെണ്ണം അല്ല അവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ച ഇത് കിട്ടില്ല അല്ലേ സൂര്യപ്രകാശം.
ഇവിടുന്ന് സൂര്യപ്രകാശം നന്നായിട്ടല്ലേ.
അല്ല ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, കുറച്ച് നാൾ പോട്ടെ. ഇത് ഇവര് പറയണ പോലെ ഉള്ള സംഭവം ഉണ്ടോന്ന് നമുക്ക് അറിയണല്ലോ. കുറച്ച് നാളൊന്ന് ഇത് കത്തി ഇതിന്റെ പെർഫോമൻസ് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് വെക്കാം. ഈ ടൈപ്പ് ലൈറ്റ്, അതായത് ഈ സോളാറിന്റെ ലൈറ്റ് ഇങ്ങനത്തെ വെക്കുമ്പോൾ, അതായത് ഓട്ടോമാറ്റിക്കായിട്ട് രാത്രി ആയി കഴിഞ്ഞാൽ കത്തും, നേരെ വെളുത്ത് കഴിഞ്ഞാൽ ഓഫ് ആവും. ഇതാകുമ്പോഴത്തെ ഗുണം എന്തുട്ടെന്ന് പറയും, ഇങ്ങനത്തെ ഒരു ഫ്രണ്ടിൽ ഒരെണ്ണം ബാക്കിൽ ഒരെണ്ണം ഉണ്ടായി കഴിഞ്ഞാൽ വീടിന് നല്ലൊരു സെക്യൂരിറ്റി ആയി ശരിക്കും പറഞ്ഞാൽ. അതായത് നമ്മൾ വീട്ടിലില്ലെങ്കിൽ, നമ്മളിപ്പോൾ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഷൂട്ടിങ്ങിനൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ കുറേ വൈകിട്ടാണ് വരണല്ലേ, ചിലപ്പോൾ വല്ലയിടത്തും സ്റ്റേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ലൈറ്റുകളൊന്നും ഉണ്ടാവില്ല, ഇവിടെ കൂരിരുട്ടായിരിക്കും ഈ ഭാഗം. പിന്നെ നമ്മളുടെ വീട് അറിയാലോ, ഏറ്റവും പിന്നിലേക്ക് പോന്നിട്ടാ, അപ്പോൾ ഇവിടെ ഒന്നും വെളിച്ചില്ല. പക്ഷേ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിവിടെ ഇല്ലെങ്കിലും രാത്രി ഓൺ ആയിക്കോളുമല്ലോ, അതുപോലെ നേരം വെളുക്കുമ്പോൾ ഓഫ് ആവുകയും ചെയ്തോളും. അപ്പോൾ ഇങ്ങനെ ആളുള്ള പോലെ തന്നെ തോന്നിക്കും. അപ്പൊ ഇങ്ങനെ യാത്രകളൊക്കെ പോകുന്നവർക്ക്, വീടൊക്കെ പൂട്ടി പോകുന്നവർക്കൊക്കെ ശരിക്കും പറഞ്ഞത് അത്യാവശ്യമാണ്. ഇങ്ങനെ ഒരു ലൈറ്റ് ഫ്രണ്ടിലും ഒരു ലൈറ്റ് ബാക്കിലും ഉണ്ടായാൽ മതി.
ശരി, നല്ല
കണ്ടോ എന്തോരം ഏരിയ കവർ ചെയ്യണേ. നീ ഫ്രണ്ടിലേക്ക് പോവാം. ഇത് വേറെ മോഡലാണ്. കണ്ടോ ഇതിന്റെ ലൈറ്റ് ഇങ്ങനത്തെ ടൈപ്പാ, കുഞ്ഞു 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 എൽ ഇ ഡികളായിട്ട് അല്ലേ. മറ്റേതിന്റെ എൽ ഇ ഡി ഓരോന്നും വലിയ വലിയ വലുതുകളാ. പിന്നെ അതിനെ ഓരോന്നിനും ഇങ്ങനെ കട്ടിയുള്ള ഇങ്ങനെ ഒരു ലെൻസ് പോലെ ഇങ്ങനെ ഉണ്ട്, ആ ലെൻസ് പോലെയുണ്ട്.
ഒരു ആവരണം
അപ്പൊ ആ ലൈറ്റ് പിന്നെ ഒന്നും കൂടിയും വലുതാക്കി പുറത്തേക്ക് ഇതാക്കാനായിട്ടേ അങ്ങനെ കട്ടിയുള്ള ഒരു ഗ്ലാസ് അതിന്റെ മേലെ കവറിങ് ഉണ്ട്. ഇത് ആ ടൈപ്പ് അല്ല. ഇതൊഴിച്ച് ബാക്കിയെല്ലാതും സെയിം തന്നെയല്ലേ ചേട്ടാ? ഇതിന്റെ ബാറ്ററി ഇതിൻ്റെ ഉള്ളിൽ തന്നെയാ. നമുക്കേ ഒരു അബദ്ധം പറ്റി എന്താ വെച്ചാൽ പകലോട് കൂടി തന്നെ ഈ ലൈറ്റുകളൊക്കെ എടുത്തിട്ട് പാക്കറ്റിൽ നിന്നൊക്കെ എടുത്തൊന്ന് കാണിച്ചു തരേണ്ടതായിരുന്നു. അത് ഇത്രയ്ക്കും രാത്രി അത് കഴിയുമ്പോ ഒന്നും ആലോചിച്ചില്ല. മറ്റേ ലൈറ്റ് ശരിക്ക് വൈറ്റ് ആണ്, ഇത് വൈറ്റ് വൈറ്റും അല്ല വാം ലൈറ്റും അല്ല, ന്യൂ ന്യൂട്രൽ വൈറ്റ് അല്ലേ? ന്യൂട്രൽ വൈറ്റ് എന്ന് പറയണ ഒരു കളറാണ് കേട്ടാ.
ഫിറ്റ് ചെയ്യാൻ പോവാണ്.
അടിപൊളി വെളിച്ചം എന്ന് പറഞ്ഞാൽ അടിപൊളി വെളിച്ചം.
നമ്മുടെ ആ ലൈറ്റുകളെ പറ്റി ഒന്ന് പറഞ്ഞോ?
എന്താ അല്ലേ, എനിക്ക് തോന്നുന്നു ഇവിടെ ഇവരെ ചേട്ടന്മാരെന്നെ ഇത് വെക്കുന്നുണ്ട്.
ആ ലൈറ്റുകൾ
ചെറിയേട്ടനൊക്കെ സജീവനെ, അവര് സജീവനൊക്കെ വീടിന്റെ പിന്നിലേക്ക് വേണമെങ്കിൽ ഇത് വെക്കായിരിക്കും.
ആ
കൃത്യം മൂന്നെണ്ണം മതി ചേട്ടാ.
ഏ
റോട്ടിലേക്ക് ഇപ്പൊ ഒരെണ്ണം വെച്ചില്ലേ, ഇനി സെന്ററിൽ ഒരെണ്ണം ആറ്റത്ത് ഒരെണ്ണം വെച്ചാൽ റോഡ് കംപ്ലീറ്റ് കവറായി വെളിച്ചം.
ആ അപ്പൊ വഴിയിലത്തെ ലൈറ്റ് കെടുത്തിട്ടാ. വഴിയിലത്തെ ലൈറ്റ് ഇപ്പൊ കത്തിക്കണം നോക്കണ്ടേട്ടാ. കുറച്ച് കഴിഞ്ഞാ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പൊ കെടുവൊക്കെ
അല്ല ഇടയിലത്തെ കുറെ എണ്ണം കെട്ടെടുക്കാ കേടായിണ്ട്. പിന്നെ മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോ എല്ലാതും അടിച്ചു പോവും. ഇപ്പൊ മഴയില്ലാത്ത കാരണം കൊണ്ട് ആണ് കത്തിക്കണേ.
നല്ല വെളിച്ചായില്ലേ?
റോട്ടിൽ വെക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ബാക്കിൽ മാത്രം മതി എന്ന് വിചാരിച്ചേ. റോഡിൽ ഇപ്പൊ തൽക്കാലം ചിലതുകൾ കത്തുണ്ടല്ലോ, അത്യാവശ്യത്തിനുള്ള വെളിച്ചത്തിനുള്ളതുണ്ടല്ലോ എന്ന് വിചാരിച്ചേ. പിന്നെ തോന്നി ഇതും ഒരു പന്ത്രണ്ട് മണി ഒരു മണി വരെയൊക്കെ നല്ല ബ്രൈറ്റിൽ നിൽക്കും. പിന്നെ അത് കഴിഞ്ഞ് ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് ഡിമ്മാവും, മറ്റേൻ്റെ പോലെ തന്നെ. അതായത് എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിറ്റേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ ഇത്തിരി വെയിൽ കുറഞ്ഞാലും കത്താൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് കറണ്ട് ഇതിൽ സേവ് ചെയ്ത് വെക്കും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണം. പിന്നെ ഈ ഒരു മണി തൊട്ട് ഇവിടെ വെളിച്ചം ഇത്രയും ബ്രൈറ്റിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ നമ്മൾ അടുത്തെത്തുമ്പോൾ, നമ്മളിപ്പോൾ ഈ ഒരു മണി നേരത്തെ നമുക്ക് എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ പുറത്തിറങ്ങി റോട്ടിലൂടെ പോകേണ്ടി വരാണെങ്കിൽ നമ്മളിതിൻ്റെ ഒരു കൃത്യം ഒരു ഇത്ര മീറ്റർ അകലെത്തുമ്പോൾ തന്നെ ഇതിൻ്റെ ബ്രൈറ്റ്നസ് കൂടും. ഇതിന് സെൻസർ ഉണ്ട്, ബ്രൈറ്റ്നസ് കൂടും, നമുക്ക് വെളിച്ചം കിട്ടും. പിന്നെ നമ്മൾ കടന്നു പോയി കഴിയുമ്പോൾ വെളിച്ചം കുറയും. അങ്ങനെ അപ്പം നമുക്ക് ആവശ്യത്തിന് നമുക്ക് ആ സമയത്ത് പോകേണ്ടി വന്നാലും വെളിച്ചം കൂടിക്കോളും. അങ്ങനെ ഒരു സംഭവം ഇതിനുണ്ട് കേട്ടാ.
എന്തിനൊന്ന്
ഇതിന് റിമോട്ട് ഉണ്ട് കേട്ടോ. അത് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് മണിക്കൂറിൻ്റെ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴി ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രൈറ്റ്നസ് കുറയും. മൂന്ന് മണിക്കൂറിലെ സെറ്റ് ചെയ്ത് വെക്കണമെങ്കിൽ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ബ്രൈറ്റ്നസ് കുറയും. അങ്ങനെ ഏതിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. അങ്ങനെ ഒരു റിമോട്ടും കൂടി ഇതിനുണ്ട്. മറ്റേതിന് ഇതൊന്നുമില്ല, ഇതിന് ഇതൊക്കെയുണ്ട്. അപ്പം അവർ പോവാണ്. അപ്പോൾ കോഴിക്കോട് നിന്ന് ഇങ്ങനൊരു വണ്ടിയിൽ രണ്ട് പേര്, മെയിനായിട്ടുള്ള ഒരാളും പിന്നെ ഒരു പണിക്കാരനും ഒരു ഹിന്ദിക്കാരനും, പിന്നെ ഇത് ഫിറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സിമെൻറ്റ്, മണൽ, ചല്ലി, മറ്റേ മെറ്റല്, പിന്നെ ഇത്ര ഈ സാധനങ്ങൾ ഇതെല്ലാം കൊണ്ട് അവർ കോഴിക്കോട് നിന്ന് വന്ന് നമുക്ക് ഫിറ്റ് ചെയ്ത് തന്ന് അവർ പോണു. അപ്പം നമുക്ക് പിന്നെ വേറെ സർവീസ് ചാർജോ ഡെലിവറി ചാർജോ അങ്ങനെ ഒന്നും തന്നെ വേറെ വാങ്ങിക്കണമില്ല. അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് അല്ലേ. പിന്നെ ഇതിന് അതിന് മൂന്ന് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയും ഇതിന് രണ്ട് വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയും.
ആ
ഇപ്പം ഇപ്പോഴത്തെ ഈ വെളിച്ചം നോക്കണ്ട, ഇതിൽ ഈ ബാറ്ററിയിൽ നിൽക്കണ കുറച്ച് ചാർജ് ഉണ്ട്, അതിലാണ് ഇപ്പം ഇത് കത്തണേ. ഇനി ഈ ഇതിൽ വെച്ചിരിക്കുന്ന സോളാർ പാനലിൽ കറണ്ട് ഉൽപാദനം നടന്നിട്ട് ഉണ്ടാവുന്ന വെളിച്ചം എങ്ങനെയുണ്ടെന്നൊക്കെ നാളെ വൈകുന്നേരം ഇത് കത്തുമ്പോൾ നമുക്ക് അറിയുള്ളൂ. അപ്പോൾ ആ അതന്നെ.
അതപ്പോ നമുക്ക് അപ്പം നോക്കാം.
അപ്പം ഇനി നമുക്ക് നാളത്തെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടാ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പൊ പരിപാടി കഴിഞ്ഞ് ഇവര് പോവാണ്. ഇക്കടെ പേരെന്താ?
ആബിദ് ആബിദ് ആബിദ്
ആബിദ് ആബിദ് ആബിദിക്ക,
ആബിദ്. എവിടെയാ? കോഴിക്കോട് തന്നെ വീട്?
അല്ല, ആനങ്ങാടി, ആനങ്ങാടി കടലുണ്ടി നഗരം.
ആനങ്ങാടി, കടലുണ്ടി.
ആ അപ്പൊ ഓക്കെ
അപ്പൊ എന്ത് ശരി,
ഓക്കെ, പോട്ടെ
ശരി.
കാണാം.
പോട്ടെ.
ആളുടെ പേരെന്താ?
നാം ക്യാ ഹേ?
Biplab Biplab Biplab
ബിബ്ലോ?
എന്ത്?
Biplab
Biplab.
Viplav.
Biplab
Biplab
Viplav Viplav എവിടെയാണ്? ഈ
മത്ലബ് അല്ല, അതിന്റെ
place West Bengal,
place വെസ്റ്റ് ബംഗാൾ എവിടെ?
അർത്ഥം ചോദിക്കുന്നത് അതിന്റെ അർത്ഥം എന്നിട്ടാന്ന് ചോദിച്ചേ.
ഹുബ്ലി,
West Bengal, Hooghly नहीं कोलकाता।
ആ ചോദിച്ചു നോക്കിയേ, ചോദിച്ചു നോക്കിയേ.
കൊൽക്കത്ത. ചോദിച്ചോക്ക് ജഗുന് ചോദിച്ചോക്ക്.
ആപ്കാ നാം കാ മത്ലബ് അർത്ഥ ക്യാ ഹേ?
वो जैसे ये क्या है इंकलाब।
ആ വിപ്ലവ്.
ഓ വിപ്ലവം.
ആ
എൻ്റെ അമ്മോ, വിപ്ലവം ജയിക്കട്ടെ. ശരി.
ഓക്കെ. അപ്പൊ
അച്ഛാ നാമേ.
अच्छा, thank you.
അപ്പൊ ഇത് ഫിറ്റ് ചെയ്യണതൊക്കെ കണ്ടല്ലോ. അപ്പൊ ഈ മൂന്ന് മാസം എന്ന് പറയണത് നമുക്കറിയാം, നിങ്ങൾക്കറിയാലോ, നല്ല മഴയൊക്കെ വന്ന ആ ഒരു സമയത്ത് ഒക്കെ ഞങ്ങൾ വിചാരിച്ചു ഇത് വെയിലൊന്നും ഒട്ടും വെയിൽ കിട്ടാത്ത ദിവസങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത് വൈകുന്നേരം ഇപ്പൊ കത്തി നല്ല വെളിച്ചുണ്ടായിരുന്നു.
ഇതും അപ്പുറത്തേയും ഒരു കുഴപ്പമില്ലാണ്ട് കത്തി.
ആ അപ്പൊ ആള് പറഞ്ഞതൊക്കെ ശരി തന്നെ, വെറുതെ തള്ളി മറിച്ചതല്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇതിന്റെ ബാറ്ററിയുടെ ബാക്കപ്പും കാര്യങ്ങളൊക്കെ കൂടുതൽ സ്റ്റോർ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങൾക്കപ്പോൾ ഈ മൂന്ന് മാസം കൊണ്ട് നമ്മൾ സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടാൻ തീരുമാനിച്ചത്. അപ്പൊ ആ ചേട്ടൻ നമുക്ക് ഇതിന് എത്ര വില എന്നറിയോ?
അത് ഇതിന് പതിനെട്ട് അഞ്ഞൂറ് ഇപ്പം ഈ പിന്നെ പ്ലസ് ടാക്സ് ഇട്ടാ അതിന് പതിമൂന്ന് അഞ്ഞൂറ് പ്ലസ് ടാക്സ്.
ടാക്സും വരും. ആ അതിൻ്റെ എൽ ഇ ഡി ലൈറ്റിന് വ്യത്യാസമുണ്ട്, അതിൻ്റെ ഈ കാലിനും ഒക്കെ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇതിന് എല്ലാ അവർ വന്നിട്ട് അവരെന്നെയാണ് കേട്ടോ വന്നിട്ട് ചെയ്തുതരാ.
ഏയ് അതിപ്പോൾ കാ കാണിക്കുന്നുണ്ടല്ലോ.
ആ അതല്ല, നമ്മൾ പറയാണ് ഞങ്ങൾ ഫിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിച്ചാൽ ഫിറ്റ് ചെയ്ത് ചെയ്യാൻ പറ്റില്ല എന്ന്.
ആ അവരെന്നൊക്കെ പറ്റി തരും,
കാരണം എന്താ വെച്ചാൽ അവർ വന്ന് വെയിൽ കിട്ടുന്ന സ്ഥലമൊക്കെ കറക്റ്റ് നോക്കിയിട്ട് തന്നെയാണ് അവർ ഷെയ്ഡ് വരുന്ന സ്ഥലമാണോ എന്നൊക്കെ നോക്കിയിട്ട് അവർ വെക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പ്രൊഡക്ഷൻ നടന്നില്ലെങ്കിൽ വെളിച്ചമുണ്ടാവില്ല. അതുകൊണ്ട് അപ്പം മൂന്ന് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി ഉണ്ട്. പിന്നെ പിന്നെ ബില്ലെങ്ങാനും നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. ഇവർ ഈ ഇവരുടെ ഈ ഈ സാധനം ഉണ്ടല്ലോ, ഈ പോസ്റ്റ്, അതും തന്നെ ഇവർ രണ്ട് ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം എത്ര വർഷം കഴിഞ്ഞാലും, ഇപ്പം ഇനി മൂന്ന് വർഷമല്ലേ വാറണ്ടി ഉള്ളൂ, മൂന്ന് വർഷത്തിന് ശേഷമാണ് കംപ്ലൈൻറ്റ് വന്നതെന്ന് വെച്ചെങ്കിലും നമുക്ക് അവരെ വിളിക്കാം.
വിളിക്കുക.
അങ്ങനെ സർവീസ് എപ്പോഴും ഉണ്ടാവും.
സർവീസ് എപ്പോഴും ഉണ്ടെന്ന്. അപ്പോൾ വൈകുന്നേരം നല്ല വെളിച്ചാണ് ഈ പ്രദേശത്ത്. അതാണ് പറഞ്ഞു വരുന്നത്. നല്ല അവിടെ വരെ വെളിച്ചം എത്തും അവിടെ
ആ ഞങ്ങൾ ഈ ചുറ്റും ലൈറ്റ് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ രാത്രി ഇടാറില്ല.
ഈ വെളിച്ചം കാരണം.
ആ പക്ഷേ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഇങ്ങടല്ലേ നിൽക്കണേ, അങ്ങോട്ട് ഒരെണ്ണം കൂടി വെക്കണം, പോസ്റ്റ് തന്നെ മതി.
അപ്പം ആ ആ
മനസ്സിലായാ? ഈ പോസ്റ്റുമ്പോ തന്നെ ഒരു ലൈറ്റിന് അങ്ങോട്ട് നമുക്ക് വെക്കാം. അപ്പൊ അവിടേക്കും രാത്രി അവിടെയും നല്ല വെളിച്ചായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇവ ആ ഇനി ഇവരെ ആ ഇവരെ വേണമെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഇത് നിങ്ങളായിട്ട് നിങ്ങൾക്ക് പിടിപിന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വയ്ക്കുക നമ്പർ, വിളിച്ച് സംസാരിക്കാം കേട്ടോ.
ഇനി ഇരുട്ടാവട്ടെ കേട്ടാ, ഇരുട്ടാവുമ്പോ ഇനി ഇത് കത്തണത് കാണിച്ചു തരാം. ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ തരാം. ആ ആ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയണത് വിദേശത്തുള്ളവർ അല്ലെങ്കിൽ ഇപ്പം നമ്മളിപ്പോൾ ടൂറ് പോയാലും പേടിക്കണ്ട, പുറത്ത് ലൈറ്റ് കത്തണില്ല എന്ന് കാണുമ്പോഴാണല്ലോ കള്ളന്മാർ വീട് നോട്ട് ചെയ്ത് വെക്കുക, ആ ഈ വീട്ടിലെ ആളില്ല. ഇങ്ങനത്തെ ലൈറ്റുകളാണ് നമ്മൾ ഇത് ഇതല്ലാണ്ട് അവരെ വേറെ ഗാർഡൻ ലൈറ്റും ഒക്കെ ഉണ്ട് കേട്ടോ.
എല്ലാം ഉണ്ട്.
ആ അപ്പം അത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് രാത്രി ആകുമ്പോൾ കത്തിയോളും, നേരം വെളുക്കുമ്പോൾ കെടും ചെയ്തോളും.
ഇതിപ്പോൾ ചുറ്റുവട്ടം പ്രകാശമുണ്ട് നമ്മളവിടെ വീട്ടിലെപ്പോഴും.
ആ അപ്പോൾ ഞങ്ങൾക്കിനി അവിടെ ഒരെണ്ണം വെക്കണം അല്ലേ?
അവിടെ വെളിച്ചുണ്ട്
ഇത് വന്ന് വെക്കണ കണ്ടപ്പോൾ തന്നെ സജീവൻ ഉറപ്പിച്ചു അവിടെ വെക്കാൻ, സജീവന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
വയ്ക്കാൻ.
അപ്പോൾ അവൻ അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്യ്, ഞങ്ങൾ നോക്കട്ടെ, തന്നെ മഴക്കാലത്തൊക്കെ നോക്കട്ടെ, അവർ പറയണ പോലെ വെളിച്ചില്ലാത്ത സൂര്യപ്രകാശം ഇല്ലാത്ത ദിവസങ്ങളിലും ഇത് കത്തുണ്ടോ എന്നൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കാണ്.
ഗുണമേന്മ നോക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അവനും വയ്ക്കും.
ആ ചെറിയേട്ടനും വെക്കും. അപ്പം അങ്ങനെ കേട്ടാ. അപ്പം ഇനി ഇരുട്ടാവുമ്പോൾ ഇത് നമുക്ക് കത്തണ നോക്കാം.
അപ്പോൾ മൂന്ന് മാസത്തിന് ശേഷം ഇതേ നമ്മുടെ ലൈറ്റ് ഇപ്പോഴും അതേപോലെ കത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അടിപൊളി വെളിച്ചം.
ദേ അവിടെ വരെ വെളിച്ചം കാണാം, അവിടെ വരെ. ഇവിടെ കൂടാരത്തിൻ്റെ അവിടെ വരെ വെളിച്ചമുണ്ട് കേട്ടാ. നമ്മുടെ പുതിയ വേലി. ഇനി ഫ്രണ്ടിലേക്ക് വേണമെങ്കിൽ പോവാം. ഇനി നമ്മുടെ മുന്നിലത്തെ വെളിച്ചം, അതിനൊരു മഞ്ഞ ലൈറ്റാണ് കേട്ടാ. ഇവിടെ പേളി പോകണില്ലേ, ദേ അത്രയ്ക്ക് വരെ കാണാം ദേ വെളിച്ചം. പേളി ഇങ്ങോട്ട് വാ, ഓടി വാ, ഓടി വാടി. എന്നാ ചാർലിയും പോടും, ഇങ്ങോട്ട് വാടാ. എല്ലാ വഴിയിലത്തെ എല്ലാ ലൈറ്റുകളും കെടുത്തിയിട്ടാണ് കേട്ടോ ഈ വെളിച്ചം. വീട്. അപ്പോൾ നമുക്ക് നിർത്താം.